ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പൊ വെറുതെ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു, കൊച്ചാപ്പര വീട്ടിലിങ്ങനെ പപ്പായ നിൽക്കുന്നത് കണ്ടു. അന്നേ വിചാരിക്കുകയാണ് ആ പപ്പായ കൊണ്ട് നല്ലൊരു കറി തയ്യാറാക്കണമെന്ന്. അപ്പൊ ഞാൻ കൊച്ചാപ്പടുത്ത് പറഞ്ഞു ഒരു പപ്പായ കുത്തിയിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ പപ്പായ കുത്തിയിടുന്നതാണ് കൊച്ചാപ്പ ഇവിടെ. അപ്പൊ രണ്ട് പപ്പായ കുത്തിയിട്ട് ഒരെണ്ണം അവരും എടുത്തു, ഒരെണ്ണം എനിക്കും തന്നു. അപ്പോൾ ഞാനിത് കറി വെച്ചിട്ട് അവിടെയും കൊടുത്തു കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിച്ചിരി വലിയ പപ്പായ നോക്കി തന്നെ എടുത്തിട്ട് പോവാണ്. അപ്പോളാ കൂട്ടുകാരെ കണ്ടത് നമ്മുടെ പറമ്പില് ഇങ്ങനെ ചേമ്പുണ്ടല്ലോ, ചേമ്പ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കുറച്ച് തണ്ടും കൂടി എടുക്കാന്ന് വിചാരിച്ചു. ഈ ചേമ്പിന്റെ തണ്ടും പപ്പായയും കൂടിയാണ് കേട്ടോ നമ്മളിന്ന് കറി തയ്യാറാക്കാൻ പോണത്. നല്ല ടേസ്റ്റാണ്. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളെല്ലാവരും. അപ്പോൾ ഞാൻ ഈ തണ്ട് മുറിച്ചെടുക്കുകയാണ്. കുറച്ച് ആയിട്ട് തണ്ട് ഞാനിങ്ങനെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം 3 വീട്ടിലത്തേക്കാണ് ഞാനിതിപ്പോൾ തയ്യാറാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇത് 2 വീട്ടിലും കൂടെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളെ വീടും, അങ്ങനെ 3 വീടേ. അപ്പൊ ഇനി ആ തണ്ട് ഇലയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് കിച്ചണിലോട്ട് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഇത്ര നീളത്തിന് പീസാക്കിയിട്ട് വെട്ടിയെടുക്കുകയാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ പുറത്തെ ഈ തോല് റിമൂവ് ചെയ്യാൻ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെറിയ പീസാക്കി വെട്ടിയത് കേട്ടോ. എൻ്റെ ഉമ്മച്ചി തയ്യാറാക്കി തന്ന് കഴിച്ചിട്ടേ ഉള്ളൂ ഞാനിത്. അപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കൈ കൊണ്ട് മുറിച്ചെടുത്ത് ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്യണത്. ഇത് കൈ ഒക്കെ ചൊറിയുമെന്നാണ് പറയണത്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഇപ്പോഴും കൈ ചൊറിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ഇതിന്റെ ഈ തോല് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചേമ്പിന്റെ തണ്ട് എടുത്തത് കൂടിപ്പോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ആവി കയറുമ്പോ തന്നെ അങ്ങ് താന്നു പോകുന്നതായിരിക്കും. പിന്നെ അത് വെന്ത് കുഴമ്പോലെ അങ്ങ് ആകുന്നതാണ്. പിന്നെ പപ്പായ ആയിരിക്കും കുറച്ച് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കിടക്കുക. ഇതിന്റെ മേലുള്ള തൊലി പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൊടുക്കുകയാണ്. പൂർണ്ണമായിട്ട് നമ്മളിത് ഒഴിവാക്കി കൊടുക്കണം, ഇല്ലെങ്കിലാണ് ഇതിനൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങൾ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതിന്റെ തണ്ടൊന്നും പോയി വെട്ടണ്ട. അപ്പൊ ഇതിന്റെ കറയൊക്കെ വെള്ള ഡ്രസ്സിൽ പറ്റി കഴിഞ്ഞാൽ അത് ഇളകി പോകാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പറയാനുള്ളത്, എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കണേ.
ഒരു ദിവസം ഇപ്പം നമുക്ക് ഇറച്ചി മീനൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ പാടത്തേക്ക് ഇറങ്ങിയാൽ ഇതുപോലത്തെ ചേമ്പും തണ്ടോ അതുപോലെ തന്നെ പപ്പായ അങ്ങനെ പലതും നമുക്ക് കിട്ടും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികൾ നമുക്ക് നാടൻ കറികൾ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. മക്കൾക്കൊക്കെ കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. സത്യം പറഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇത്. ഇപ്പോൾ ചേമ്പൻ തണ്ടിന്റെ തൊലിയെല്ലാം നമ്മൾ നല്ലോണം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിനെ മുറിച്ചെടുക്കാം. എങ്ങനെ മുറിച്ചിട്ടാലും ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിന്റെ പച്ച തണ്ട് നമുക്ക് കിട്ടുന്നതാണ്. പച്ച ചേമ്പില്ലേ, അതിന്റെ താളുകൾക്ക് പച്ച പച്ച കളറായിരിക്കും. അപ്പൊ അതായാലും ഇതുപോലെ കറി തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ മുറിച്ചിടുന്നത്. ആദ്യം ആദ്യം ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ടൊക്കെ മുറിക്കാൻ നോക്കി. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വലിയ പീസുകളായിട്ട് തന്നെ അങ്ങ് മുറിച്ചിട്ടു. ഈ ഒരു സമയം ഒരു തണ്ടിന്റെ ഉള്ളിൽ ഇതുപോലെ ഇതിന്റെ ഇല ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതും കൂടി ഇതിനകത്ത് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അതും കൂടി ഇടാന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് കൈ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു തുടങ്ങിയത് കേട്ടോ. അപ്പൊ ദാണ്ട വെട്ടിയിടുന്ന കണ്ടില്ലേ. പക്ഷെ വെട്ടിയിട്ട് വന്നപ്പോ എനിക്ക് പണി കിട്ടി, എനിക്ക് കൈ ചൊറിഞ്ഞു. അപ്പൊ ഞാൻ അതെല്ലാം പെറുക്കി മാറ്റിയ ഇലകളെല്ലാം, എന്നിട്ട് തണ്ട് മാത്രമാണ് കേട്ടോ എടുത്തത്. ഇപ്പൊ ഇവിടെ ചേമ്പൻതാള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് പപ്പായ കട്ട് ചെയ്യലാണ്. അപ്പൊ പപ്പായ കട്ട് ചെയ്യാനാണ് ഇനി അടുത്തതായിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ പപ്പായ എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നതെന്ന് കമന്റ് ചെയ്തേക്കണേ. പപ്പായ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇച്ചിരി വിളഞ്ഞു പോയി കേട്ടോ, ഇച്ചിരി മൂത്ത് പോയത്. അപ്പൊ ഇതിനെ ഇനി ഇതുപോലും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിനുള്ള കുരു കളഞ്ഞടിക്കുകയാണ്. അപ്പോഴാണ് കൂട്ടുകാരെ എൻ്റെ കൈ ചൊറിഞ്ഞത്. ഞാൻ ചൊറിയുന്ന കണ്ടില്ലേ, അപ്പോഴാണ് എനിക്ക് ശരിക്കും ചൊറിഞ്ഞത്. പിന്നെ അങ്ങോട്ട് ഫുള്ള് ചൊറിച്ചിലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി അങ്ങനെയാണ് ബാക്കി പണി ചെയ്ത് തീർത്തത്. അപ്പോൾ ചേമ്പുതാളെടുത്താലേ കൈ ചൊറിയും എന്നുള്ളത് സത്യമാണ് കേട്ടോ. ഇനി ഞാനിവിടെ പപ്പായയുടെ തൊലി റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഫുള്ളും ഇതുപോലെ അങ്ങ് ഒഴിവാക്കി കൊടുക്കാം. പക്ഷേ ഗൈസ്, ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ആദ്യം നമുക്ക് ഈ പപ്പായ വൃത്തിയാക്കി എടുത്തിട്ട് പിന്നീട് നമുക്ക് ചേമ്പന്താള് മുറിച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പോഴാകുമ്പോൾ കൈ ഒരുപാട് അങ്ങനെ ചൊറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ മണ്ടത്തരം കാണിച്ചു. ഞാൻ ആദ്യം ചേമ്പന്താൾ ഇതാക്കി, എന്നിട്ടാണ് ഇപ്പൊ പപ്പായ ക്ലീൻ ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് നന്നായിട്ട് വെട്ടിയെടുക്കാം.
പപ്പായ ഇപ്പോൾ ഇവിടെ ഈ ഒരു രൂപത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി കൊടുക്കുകയാണ് പപ്പായ. പപ്പായയും ഈ ചേമ്പന്താളും കൂടി വേകാൻ ഇട്ട് കഴിഞ്ഞാൽ ചേമ്പന്താൾ പെട്ടെന്ന് വേകും, പപ്പായ പെട്ടെന്ന് വേകത്തില്ല. അതാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പപ്പായയും ചേമ്പിൻതാളും വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വച്ചു കൊടുക്കാം. അപ്പോൾ അടുപ്പിലേക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മഞ്ഞൾ പൊടിയാണ് ഈ ഒരളവിൽ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞൊന്ന് തുറന്നു നോക്കി. അപ്പോഴേക്കും ദാ തിള വരാറായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തു. പിന്നെയും അടച്ചു വെച്ചു വേകാനായിട്ട്. രണ്ടും കൂടി ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് നമ്മൾ ഇനി തയ്യാറാക്കാൻ പോണത്. ഒരു മുറി തേങ്ങ ചിരകിയത് ഇതുപോലെ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 7 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 4 അല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചുമന്ന മുളക് ചേർത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കറിക്ക് ഇച്ചിരി കളർ കുറവായിരിക്കും. പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അല്പം വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ കറിക്ക് വേണ്ടുന്ന അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ബൗളിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ദാ ഇവിടെ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായി വേണ്ടത് തൈരാണ്. ദാ ഇതുപോലെ നല്ല ഉടച്ചെടുത്ത തൈരാണ് നമുക്കിതിലേക്ക് ആവശ്യം. അപ്പോൾ തൈര് ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും തൈരിന്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പപ്പായയും ചേമ്പും താളും ഒക്കെ ദാ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ ഈ തവി കൊണ്ട് ഇതുപോലൊന്ന് കുത്തി കൊടുത്താൽ ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടുന്നതാണ്. അപ്പൊ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ചേമ്പും താളിനെ കാണാൻ പോലും ഇല്ല. ഇപ്പൊ പപ്പായ മാത്രമാണ് നമ്മൾ കാണുന്നത്. ചേമ്പും താളൊക്കെ ഇതിങ്ങനെ ലയിച്ച് നിൽക്കുകയാണ് ഇതിനകത്തേക്ക്.
ഇനിയാണ് നമ്മളിതിലേക്ക് അരപ്പൊഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. അപ്പൊ കുറച്ചും കൂടി ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ വീണ്ടും പറയുവാണ്, മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിന് കളർ കുറച്ച് കുറവാണ്, കുറച്ച് വൈറ്റ് ആയിട്ടാണ് ഇപ്പൊ കാണുന്നത്. തേങ്ങയിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വെള്ള കളറായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇത് ശരിക്കും വെള്ള കളർ തന്നെയായിരിക്കും വെന്തിറങ്ങുമ്പോഴേക്കും. അപ്പോൾ ഇനി നമുക്ക് ഒരു സാധനം കൂടി ഇതിനകത്തേക്ക് ചേർക്കാനുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ തിള വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാ നമ്മൾ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതാ അങ്ങനെ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ തൈര് ചേർത്തത്. തൈര് തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ ഒഴിക്കണം, എങ്കിലാണ് നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ, എന്നിട്ട് കഴിച്ചു നോക്കൂ. അപ്പൊ അറിയാം ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന്. അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുകാണ് ആദ്യം ഇടുന്നത്. കടുക് നമ്മൾ പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മുളക് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്താണ് കേട്ടോ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കണത്. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മളിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ല നാടൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.